ലൈഫ് US-ലേക്ക് വന്നത് തന്നെ ഒരു ബെസ്റ്റ് മെമ്മറിയാണെന്ന് പറയാം. കാരണം എന്താ, നെഗറ്റീവ് കമൻസ്, ആൾക്കാരിങ്ങനെ എന്ത് പറയും എന്ത് കരുതും, ചെറുതായിട്ട് ഇങ്ങനെ ഒരു ഡിപ്രഷനിലേക്കൊക്കെ പോകുന്ന പോലത്തെ ഒരവസ്ഥയായിരുന്നു. എനിക്കിത് പറയുമ്പോഴേ വിഷമം വരും. കാരണം ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്താണ് എനിക്ക് ഏറ്റവും കൂടുതൽ വീട്, ഇപ്പോൾ വീട്ടിലെ ഫുഡ്, അമ്മ ഉണ്ടാക്കുന്ന ഫുഡ്, ഇവിടുത്തെ ആളുകളുടെ ഒരു ലൈഫ് സ്റ്റൈല്, അതുപോലെ സ്ഥലങ്ങൾ, ഫുഡ്, സംഭവ ബഹുലമായ സ്റ്റോറിയാണ് എൻ്റെ മാരേജ് സ്റ്റോറി എന്ന് പറഞ്ഞാൽ. പറ്റിയൊരു സാഹചര്യമോ സാമ്പത്തികമോ ഒന്നും നമ്മുടെ വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ വിസയുടെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്, നിന്നെക്കൊണ്ട് നടക്കില്ല, നീ തുടങ്ങണ്ട എന്നാണ് പറഞ്ഞിരുന്നത്. ഹായ് ഫ്രണ്ട്സ്, കുറച്ച് നാൾ മുന്നേ ഞാനൊരു Q&A post ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ കുറച്ച് പേരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒന്നുമില്ല, പക്ഷെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ അതിനുള്ള ഉത്തരങ്ങളായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്കറിയാം ഞാൻ കുറച്ച് ലേറ്റായി പോയി. വീട്ടിൽ മക്കൾക്ക് സുഖമില്ലായിരുന്നു. അപ്പം അങ്ങനെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം അത് കാരണം എനിക്കിന്ന് ഷൂട്ട് ചെയ്യാനോ എഡിറ്റ് ചെയ്യാനോ ഒന്നും പറ്റുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനിടയിൽ കുറച്ച് സമയം കിട്ടിയപ്പം ഞാൻ വന്നതാണ്. അപ്പോൾ ഇതെൻ്റെ ആദ്യത്തെ Q&A ആണ്. അപ്പം ഞാനിങ്ങനെ ക്വസ്റ്റ്യൻസും പോയിൻറ്റ്സൊക്കെ ഇങ്ങനെ ഒരു ബുക്കിലും പിന്നെ ഫോണിലൊക്കെ ആയിട്ട് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് അങ്ങനെ വലിയ കാര്യമായിട്ട് സംസാരിക്കാനൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ അതിൻ്റേതായ കുറച്ച് തെറ്റുകളൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ ഒന്ന് മറന്നു കളയും. അപ്പോൾ ഇതാണ് ഞാൻ എൻ്റെ യൂട്യൂബിൽ റിലേറ്റഡ് കാര്യങ്ങളൊക്കെ എഴുതുന്ന ബുക്ക് കേട്ടോ, Ardrashappytrails. യൂട്യൂബിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു ബുക്കിലാണ് നോട്ട് ചെയ്ത് വെക്കാറ്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ഓക്കെ, അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് സുകന്യയാണ്. What inspired you to start your YouTube channel? അങ്ങനെ ഇൻസ്പിറേഷൻ ചോദിക്കുവാണെങ്കിൽ ഇതിപ്പോൾ എൻ്റെ എന്താ പറയുക, കുറേ നാളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു ഇപ്പോൾ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നുള്ളത്. എനിക്ക് കുറച്ച് എഡിറ്റിംഗ് ഒക്കെ ഇഷ്ടമാണ്. ഞാനിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോയാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ബർത്ത്ഡേക്കൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ എഡിറ്റ് ചെയ്ത് ചിലപ്പോൾ ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ആണ് ചെയ്യാറ്. അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ എനിക്ക് മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു ധൈര്യക്കുറവുണ്ടായിരുന്നു. ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അതിനുള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നില്ല. മെയിനായിട്ട് ഈ എന്താ പറയുക, നെഗറ്റീവ് കമൻസ്, ആൾക്കാരിങ്ങനെ എന്ത് പറയും എന്ത് കരുതും, അല്ലെങ്കിൽ വീട്ടിൽ ഫാമിലി എന്ത് കരുതും, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ടെൻഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നേരം പോകാൻ വേറെ ഓപ്ഷനൊന്നുമില്ല, നമുക്കിവിടെ വർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ കാണുക, വീക്കെൻഡ് ആകുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും സ്ഥലങ്ങൾ കാണുക, ഫുഡ് കഴിക്കുക, എക്സ്പ്ലോർ ചെയ്യുക, അങ്ങനെയുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. നമുക്ക് വേറെ വർക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇല്ല ഇവിടെ. അപ്പം അങ്ങനെ ഇരിക്കുമ്പം ഞാൻ തോന്നി, ശരി, ഞാനിവിടെ കാണുന്ന സ്ഥലങ്ങളും ഇവിടെ കാണുന്ന കാഴ്ചകളും ഇവിടുത്തെ ലൈഫ് സ്റ്റൈലൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് യൂട്യൂബിലിട്ടാൽ എന്താ, അങ്ങനെയൊക്കെ ഒരു ചിന്ത വന്നു. അപ്പം ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ ക്ലിപ്സൊക്കെ എടുത്ത് വെക്കും. പക്ഷെ എന്നാലും ഇടാനുള്ളൊരു ധൈര്യമില്ല. അപ്പോൾ വീട്ടിൽ ചോദിക്കുമ്പോഴായാലും എൻ്റെ ചേട്ടനൊക്കെ പറയും, നിന്നെക്കൊണ്ട് നടക്കില്ല, നീ തുടങ്ങണ്ട എന്നാണ് പറഞ്ഞിരുന്നത്. എന്നുവെച്ചാൽ എനിക്ക് നെഗറ്റീവ് കമൻസ് ഒന്നും ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു ഇതായിരുന്നു. അപ്പോൾ എനിക്ക് ആ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ എൻ്റെ ഇവിടുത്തെ ഫ്രണ്ട്, ഇപ്പോൾ ഈ ക്വസ്റ്റ്യൻ ചോദിച്ച ആളൊക്കെ തന്നെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, സുകന്യ. അപ്പം ആൾക്ക് എന്താ പറയുക, നമ്മളിങ്ങനെ കുറേ മോട്ടിവേറ്റ് ചെയ്യും, തുടങ്ങുക തുടങ്ങുക കുഴപ്പമൊന്നുമില്ല, തുടങ്ങുക തുടങ്ങുക എന്നൊക്കെ പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്യും. അപ്പോൾ ഞാനും പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ചോദിക്കാനും ഒരാളുണ്ട്, നമുക്കിങ്ങനെ പിന്നിൽ നിന്ന് ഒരാൾ പുഷ് ചെയ്യുമ്പോൾ നമുക്കൊരു ധൈര്യം വരുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ തുടങ്ങിയത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്താണ് തുടങ്ങിയത്. കാരണം ആ ഒരു സമയത്ത് എനിക്ക് വല്ലാത്തൊരു മൂഡ് സ്വിങ്സ് ആയിരുന്നു, അത്ര സുഖം ഉണ്ടായിരുന്നില്ല. കുറച്ച് ഹോർമോൺ ചേഞ്ചും പിന്നെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു ഡിപ്രഷനിലേക്കൊക്കെ പോകുന്ന പോലത്തെ ഒരവസ്ഥയായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് എന്തെങ്കിലും ഒരു ചേഞ്ച് വേണം, എന്തിലെങ്കിലും ഞാനൊന്ന് എൻഗേജ്ഡ് ആയിട്ടിരിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പാരൻസ് വന്ന സമയത്ത് ഞാൻ കുറച്ച് ഫ്രീ ആയി. അപ്പോൾ ആ ഒരു ടൈമിലാണ് ഞാൻ അതിന് മുന്നേ മെല്ലെ മെല്ലെ വീഡിയോസ് കുറച്ചൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്ത് സെറ്റാക്കി വെച്ചു. എന്നിട്ട് പാരൻസ് ഇവിടെ ഏട്ടൻ്റെ പാരൻസ് വന്ന സമയത്ത് അവരോടൊക്കെ ചോദിച്ചിട്ട് ഞാൻ അങ്ങനെ ചാനൽ തുടങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ അതാണ് ഇൻസ്പിറേഷൻ പറയുകയാണെങ്കിൽ. അടുത്ത question, Vani Krishna, how did you come up with your channel name? Okay, channel name, എൻ്റെ ചാനലിൻ്റെ നെയിം Ardra's Happy Trails എന്നാണ്. ഞാൻ എൻ്റെ ഒരു സന്തോഷകരമായ പാതകൾ, എൻ്റെ സന്തോഷത്തോടുള്ള പാതകൾ എന്നൊക്കെയുള്ളൊരു മീനിങ്ങിലാണ് ആ ഒരു പേരെടുത്തത്. അതിനുള്ളൊരു റീസൺ എന്താണെന്ന് വെച്ചാൽ എനിക്കിങ്ങനെ പൊതുവേ യാത്രകൾ പോകാനൊക്കെ ഇഷ്ടമാണ്. പക്ഷെ എനിക്കധികം ചാൻസ് ഒന്നും കല്യാണത്തിന് മുൻപ് എനിക്ക് അങ്ങനെയുള്ള ചാൻസ് ഒന്നും അത്ര കിട്ടിയിട്ടില്ല. കല്യാണം കഴിഞ്ഞിട്ടാണ് എനിക്ക് കൂടുതലും ഇങ്ങനെ യാത്രകൾ പോകാനും എക്സ്പ്ലോർ ചെയ്യാനൊക്കെ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ യാത്രകൾ പോകാൻ എനിക്കിഷ്ടമാണ്. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ ചാനൽ തുടങ്ങുമ്പോൾ യാത്ര റിലേറ്റ് ചെയ്തിട്ട് ചാനൽ തുടങ്ങണം, ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ, ഇവിടെ നമുക്ക് അതിനുള്ള ഓപ്പർച്യൂണിറ്റീസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ട് അതിനെ റിലേറ്റ് ചെയ്തിട്ട് ഒരു ചാനൽ തുടങ്ങണം എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത്. അങ്ങനെ ഞങ്ങൾ ആനിവേഴ്സറി പോയപ്പോൾ ലേക്ക് പ്ലാസിഡ് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് പോയി, ഇവിടെ ന്യൂജേഴ്സിയിൽ. അപ്പോൾ അവിടെ കുറച്ച് ട്രെയിൽസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ട്രെയിൽസൊക്കെ പോകുമ്പം എനിക്ക് ഓക്കെ എൻ്റെ ചാനലിൻ്റെ നെയിം എന്തോ ഈ ട്രെയിൽസ് റിലേറ്റഡ് ആയിട്ട് ഹാപ്പി ട്രെയിൽസ് എന്നൊരു പേര് മനസ്സിൽ വന്നു. അപ്പോൾ ഞാൻ ആദ്യം ഹാപ്പി ട്രെയിൽസ് ബൈ ആർദ്ര അല്ലെങ്കിൽ ഹാപ്പി ട്രെയിൽസ് വിത്ത് ആർദ്ര അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ ഏട്ടനാണ് പറഞ്ഞത് Ardra's Happy Trails എന്നാക്കിക്കോളാൻ. അപ്പോൾ ഞാൻ ഓക്കെ അത് കുഴപ്പമില്ല, അത് നന്നായിട്ടുണ്ടെന്ന് തോന്നി. പിന്നെ എന്താണെന്ന് വെച്ചാൽ പക്ഷെ ചാനലിടുമ്പോൾ നമുക്കിപ്പോൾ എപ്പോഴും യാത്ര പോകാൻ പറ്റിയ ഒരു സാഹചര്യമല്ല. കുട്ടികളുണ്ട്, അതുപോലെ ഏട്ടന് വർക്കുണ്ട്, പിന്നെ വീട്ടിലെ സാഹചര്യമൊക്കെ നോക്കിയിട്ട് അങ്ങനെ എപ്പോഴും ട്രാവലൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ എന്നാലും നമ്മൾ ചാനൽ തുടങ്ങുമ്പം അപ്പോൾ ഈ ഒരു ഹാപ്പി ട്രെയിൽസ് എന്ന് പറഞ്ഞാൽ ട്രാവൽ മാത്രമല്ല, ഈ സന്തോഷകരമായ പാതകൾ എന്ന് പറയുമ്പോൾ എൻ്റെ ലൈഫിലെ ഹാപ്പിനെസ്, ഞാനിവിടെ കാണുന്ന കാഴ്ചകൾ, എൻ്റെ ഒരു ലൈഫ് സ്റ്റൈല് എല്ലാം അതിൽ പെടും എന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് തന്നെ ചാനലിൻ്റെ ഈ ഒരു പേരിനോടുള്ള ഇഷ്ടം കൊണ്ട് ഈ ഒരു പേര് തന്നെയാണ് ഞാൻ ചാനൽ തുടങ്ങുമ്പോൾ അങ്ങനെ ഇട്ടത്. അപ്പം അതാണ് അതിനുള്ള ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു മിനിറ്റ്. ഓക്കെ, അപ്പോൾ ആദ്യം അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്ന ആതിര സിബിൻ വ്ളോഗ്, യൂട്യൂബ് തുടങ്ങാനുണ്ടായ സാഹചര്യം പറയാമോ? അപ്പോൾ അതാണ് ഞാൻ ആദ്യം പറഞ്ഞ what inspired you to start your YouTube channel, അതിന്റെ ആൻസർ തന്നെയാണ് ഇതിനും. പിന്നെ വീട് എവിടെയാണ്? വീട് എന്റെ വീട് തൃശ്ശൂരാണ്. നാട്ടിൽ തൃശ്ശൂർ അരിമ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം അതാണ്. അപ്പം അടുത്ത ക്വസ്റ്റ്യൻ ശ്രീ ശ്രീകുട്ടി, ആർദ്രയുടെ നാട്ടിലെ ഫാമിലിയെക്കുറിച്ച് പറയൂ. നാട്ടിലേക്ക് എപ്പോഴാണ്? നാട്ടിൽ പോയിട്ടുള്ള പ്ലാൻസ് എന്തൊക്കെ? ഓക്കെ, നാട്ടിലെ ഫാമിലിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്റെ വീട്ടിലെ അച്ഛൻ, അമ്മ, പിന്നെ ചേട്ടൻ. ചേട്ടന്റെ കല്യാണം കഴിഞ്ഞു. അപ്പോൾ ഏട്ടത്തിയുണ്ട്, പിന്നെ അവർക്കൊരു കുട്ടിയുണ്ട്, രുദ്രക്കുട്ടി. പിന്നെ ഏട്ടന്റെ സൈഡ് നോക്കുവാണെങ്കിൽ ഏട്ടൻ പഠിച്ചതും വളർന്നതും ഒക്കെ ചെന്നൈയിലാണ്. ഏട്ടന്റെ വീട് ചെന്നൈയാണ്. അപ്പം ഏട്ടന്റെ അവിടെ അച്ഛനുണ്ട്, അമ്മ, പിന്നെ രണ്ട് അനിയന്മാരുണ്ട്. അങ്ങനെയാണ്. പിന്നെ നമുക്ക് ഒരുപാട് റിലേറ്റീവ്സ്, അപ്പം എല്ലാവരും എന്റെ റിലേറ്റീവ്സ് നാട്ടിലുണ്ട്, ഏട്ടന്റെ റിലേറ്റീവ്സ് ചെന്നൈയിലും നാട്ടിലായിട്ടും ഉണ്ട്. പിന്നെ നാട്ടിലേക്ക് എപ്പോഴാണെന്നുള്ളതൊരു ക്വസ്റ്റ്യനാണ്. കാരണം എനിക്ക് നാട്ടിൽ പോകണമെന്ന് ഇപ്പം മോനുണ്ടായ രണ്ടാമത്തെ ആളുണ്ടായതിനു ശേഷം നാട്ടിൽ പോകണമെന്നിങ്ങനെ മനസ്സിലിങ്ങനെ വല്ലാണ്ട് ആഗ്രഹിച്ചിരിക്കുകയാണ്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ വിസയുടെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. അപ്പം അതനുസരിച്ചിട്ട് നമുക്ക് പോകാൻ പറ്റുള്ളൂ. പക്ഷെ പറ്റുവാണെങ്കിൽ സമ്മറിൽ പോകണമെന്നാണ് ആഗ്രഹം. ഇവിടെ മോന് സമ്മർ വെക്കേഷൻ ആകുമ്പോൾ നാട്ടിൽ പോകണമെന്നാണ് ആഗ്രഹം. നാട്ടിൽ പോയിട്ടുള്ള പ്ലാൻസ്, നാട്ടിൽ പോയിട്ട് ഒരുപാട് പ്ലാൻസ് ഉണ്ട്. ഞാനിങ്ങനെ മെയിനായിട്ട് ഇങ്ങനെ എനിക്ക് ഈ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്തൊക്കെ ഇങ്ങനെ കുറേ ഫുഡ് മിസ് ചെയ്യും നാട്ടിലത്തെ. അതൊക്കെ ഞാനിങ്ങനെ നോട്ട് ചെയ്ത് വെക്കും. നാട്ടിൽ പോയിട്ട് ഒന്നും മിസ്സാവാണ്ട് കഴിക്കണം, അങ്ങനെ ഇങ്ങനെയൊക്കെ നോട്ട് ചെയ്ത് വെക്കും. അപ്പം അതൊക്കെ കഴിക്കണമെന്നുണ്ട്. പിന്നെ എന്താണ്, നമുക്ക് ഫാമിലിയായിട്ട് പുറത്ത് പോകണം, കറങ്ങണം, ട്രിപ്പൊക്കെ പോകണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മളിങ്ങനെ കുറേ പ്ലാൻ ചെയ്ത് പോകുമ്പോൾ സത്യം പറഞ്ഞാൽ ഒന്നും നടക്കാറില്ല. എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ തന്നെ പോയി. നമ്മളിപ്പോൾ ഒരു മാസം 2 മാസത്തെ പോകുമ്പോൾ പെട്ടെന്ന് ഓടിപ്പോവുക ആ ഒരു സമയം നമുക്ക് ഒന്നിനും ടൈമില്ലാത്ത പോലെ. അതിപ്പോൾ നമ്മൾ ചെന്നൈയിലും പോകണം, നാട്ടിലും പോകണം, പിന്നെ റിലേറ്റീവ്സിന്റെ വീട്ടിൽ പോകണം. അതൊക്കെ കഴിയുമ്പോഴേക്കും സമയം തീർന്നു പോവും. എന്നാലും പറ്റണ പോലെ ഇങ്ങനെ കറങ്ങാൻ പോകണം, പിന്നെ കുറച്ച് അമ്പലങ്ങളൊക്കെ പോകണമെന്നുണ്ട്, അതൊക്കെ പോകണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ഫാമിലിയായിട്ട് ഇപ്പോൾ നമ്മൾ രണ്ട് ഫാമിലിയായിട്ട് അങ്ങനെ ട്രിപ്പ് പോയിട്ടൊന്നുമില്ല. അപ്പോൾ പറ്റിയാൽ അങ്ങനെ ഒരു ട്രിപ്പ് പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. നടക്കുമോയെന്ന് അറിയില്ല, നോക്കണം. അടുത്ത question Hana Shoaib, what is the best memory in your US life and things that make you to overcome missing home? Okay, first question, what is the best memory in your US life? US ലൈഫിലെ ബെസ്റ്റ് മെമ്മറി പറയുകയാണെങ്കിൽ US ലൈഫിലേക്ക് വന്നത് തന്നെ ഒരു ബെസ്റ്റ് മെമ്മറിയാണെന്ന് പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കല്യാണം കഴിഞ്ഞിട്ടാണ് കൂടുതലിങ്ങനെ സ്ഥലങ്ങൾ കാണാനും ഞാൻ കൂടുതലും ആൾക്കാരിലേക്ക് പരിചയപ്പെട്ട് തുടങ്ങിയതൊക്കെ കല്യാണം കഴിഞ്ഞിട്ടാണ്. ഞാൻ എന്താണെന്ന് വെച്ചാൽ ഞാൻ തൃശ്ശൂർ വിട്ട് സത്യം പറഞ്ഞാൽ അങ്ങനെ അധികം സ്ഥലങ്ങളൊന്നും പോയിട്ടില്ല. പഠിക്കുമ്പോഴായാലും അപ്പോൾ ജോലി ചെയ്യാനാണെങ്കിലും അങ്ങനെ പുറത്തേക്കൊന്നും പോയിട്ടില്ല.
അപ്പോൾ എനിക്കിങ്ങനെ ഇഷ്ടമാണ് പുറത്തൊക്കെ പോകാനും കറങ്ങാൻ പോകാനും യാത്ര പോകാനൊക്കെ. പക്ഷെ അതിന് പറ്റിയൊരു സാഹചര്യമോ സാമ്പത്തികമോ ഒന്നും നമ്മുടെ വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ പോകാൻ പറ്റിയുള്ളൊരു സിറ്റുവേഷനൊന്നും ആയിരുന്നില്ല. അപ്പോൾ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ആണ് ഞാൻ ആദ്യമായിട്ട് ഫസ്റ്റ് ഫ്ലൈറ്റ് ജേർണി US-ലേക്ക് വരുന്നതാണ് എൻ്റെ. അപ്പോൾ അതന്നെ എൻ്റെ ഒരു ബെസ്റ്റ്, എന്താ പറയുക, ഒരു വല്ലാത്തൊരു എക്സൈറ്റ്മെൻറ്റും ടെൻഷനും ഒക്കെ ഉണ്ടായിരുന്നു ആദ്യമായിട്ട് വരുമ്പോൾ. പിന്നെ ഭർത്താവിൻ്റെ അടുത്തേക്ക് വരില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എല്ലാം കൂടി അങ്ങനെ മിക്സ് ആയിട്ടുള്ളൊരു ഇമോഷനായിരുന്നു. അപ്പോൾ അത് തന്നെ എൻ്റെ ഒരു ബെസ്റ്റ് മെമ്മറിയാണ്. പിന്നെ ഇവിടെ വന്നിട്ടാണെങ്കിൽ ഇവിടുത്തെ ജീവിത രീതി, ഇവിടെ കുറേ ആൾക്കാരെ, എന്താ പറയുക, ഇവിടുത്തെ ആളുകളുടെ ഒരു ലൈഫ് സ്റ്റൈല്, അതുപോലെ സ്ഥലങ്ങൾ, ഫുഡ്, അതൊക്കെ. നമ്മൾ ഫസ്റ്റ് ഇവിടുന്ന് വന്നിട്ട് പോയത് ഫ്ലോറിഡ ആണ് ഞങ്ങളുടെ ഹണിമൂൺ പോയത്. അപ്പോൾ ആ ഒരു ജേർണി, അവിടുത്തെ കാഴ്ചകൾ, അതൊക്കെ നല്ല മെമ്മറീസ് ആയിരുന്നു. അപ്പം ഇപ്പോഴും എനിക്കിങ്ങനെ ഇവിടുത്തെ ഓരോ കാര്യങ്ങളും ഞാൻ കൗതുകത്തോടു കൂടി തന്നെയാണ് കാണുന്നത്. പിന്നെ എൻ്റെ രണ്ട് മക്കൾ, അത് എൻ്റെ ലൈഫിലെ ബെസ്റ്റ് മെമ്മറിയാണ്. ഇവിടെയാണ് രണ്ട് മക്കൾ ഇവിടെയാണ് ഉണ്ടായത്. അപ്പോൾ ആ ഡെലിവറി കഴിഞ്ഞതും ആ ഒരു സമയം, അതൊക്കെ എൻ്റെ ലൈഫിലെ ബെസ്റ്റ് മെമ്മറീസ് തന്നെയാണ്. ഇപ്പോഴും ഓരോരോ കാര്യങ്ങളും ഞാനിങ്ങനെ എന്താ പറയുക, കൗതുകത്തോടു കൂടിയാണ് കാണുന്നത്. എനിക്കപ്പോൾ അങ്ങനെ ഒരു മെമ്മറി ആയിട്ട് പറയാൻ പറ്റില്ല, ഒരുപാട് മെമ്മറീസ് ഉണ്ട് ഇവിടെ US വന്നിട്ട്. ആൻഡ് അടുത്ത ക്വസ്റ്റ്യൻ, ഹന തന്നെ അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്, things that make you to overcome missing home. അത് പറയുകയാണെങ്കിൽ എന്താ പറയുക, നമ്മളിപ്പോൾ എന്തൊക്കെ ചെയ്താലും നമുക്ക് നമ്മുടെ വീട് മിസ് ചെയ്യും, അതങ്ങനെ ഒഴിവാക്കാനൊന്നും പറ്റില്ല. എന്നാലും ഞാനിവിടെ ചെയ്യാറുള്ളത് എന്താണെന്ന് വെച്ചാൽ, ചില സമയത്ത് നമുക്കിപ്പോൾ വീട്ടിലെ ഫുഡ്, അമ്മ ഉണ്ടാക്കുന്ന ഫുഡ്, അല്ലെങ്കിൽ നമുക്ക് അവിടെ ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് എന്തോ വീട്ടിലെത്തിയ പോലൊരു പ്രതീതി തോന്നും. അപ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട്, ഇടയ്ക്ക് ഫുഡ് ഉണ്ടാക്കാറുണ്ട്. അതാണ് ഒരു കാര്യം. പിന്നെ നമുക്കിവിടുത്തെ ഫ്രണ്ട്സ്, ഇവിടെ മലയാളി ഫ്രണ്ട്സ് ഉണ്ട്. ഇവിടെ ഞങ്ങൾക്ക് ഇവിടെ ബയോണിലൊരു മലയാളി ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യും. അതുപോലെ എൻ്റെ ഒരു കസിൻ സിസ്റ്റർ ഉണ്ട് ഇവിടെ. ആ ചേച്ചിയുടെ കൂടെയും അവരുടെ ഫാമിലിയുടെ കൂടെയൊക്കെ നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യും. നമുക്ക് ഫാമിലിയുടെ കൂടെയുള്ള പോലെ ഒരു ഫീല് തോന്നാറുണ്ട്. അപ്പോൾ ഇവിടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ആയാലും അവരുടെ കൂടെ ആയാലും ഒക്കെ ഞാൻ അങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഗെറ്റ് ടുഗദർ കൂടുക, എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്തോ ആരൊക്കെയോ ഉണ്ട്, എന്തൊക്കെയോ ആണെന്നുള്ളൊരു ഫീലാണ്. ഞാൻ ഈ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്താണ് എനിക്ക് ഏറ്റവും കൂടുതൽ വീട് മിസ് ചെയ്തത്. അത് ആദ്യത്തെ പ്രഗ്നൻസിയിൽ എനിക്കിങ്ങനെ ആരും ഇല്ലായിരുന്നു ഇവിടെ, ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരും ഇല്ലായിരുന്നു. പക്ഷെ രണ്ടാമത്തെ ആയപ്പോൾ എനിക്ക് ഇവിടെ ഈ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ നമുക്ക് എന്താണ് ഫുഡൊക്കെ ഉണ്ടാക്കി തരിക, നമ്മളെ കെയർ ചെയ്യണതൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും നമ്മുടെ വീട്ടിൽ ആരൊക്കെയോ നമ്മളെ കെയർ ചെയ്യുന്ന പോലത്തെ ഒരു ഫീലായിരുന്നു. അപ്പോൾ അതൊക്കെ മിസ്സിങ് ഓവർകം ചെയ്യാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
പിന്നെന്താ പറയുക, പിന്നെ തന്നെ മെയിനായിട്ട് നമുക്ക് നാട്ടിലെന്തെങ്കിലും ഫങ്ഷൻസ് വരുമ്പം, അപ്പം എന്തെങ്കിലുമൊക്കെ കല്യാണമോ എന്തെങ്കിലുമൊക്കെ വരുമ്പോഴാണ് നമുക്ക് കൂടുതൽ മിസ് ചെയ്യുക. അയ്യോ നമ്മളവിടെ ഇല്ലല്ലോ, നമ്മളവിടെ ഉണ്ടെങ്കിൽ അടിച്ച് പൊളിക്കായിരുന്നു എന്നൊക്കെ തോന്നും. പക്ഷേ എന്താ ചെയ്യുക, അങ്ങനത്തെ സമയത്തൊക്കെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുക. പിന്നെ നമുക്കിവിടെ വേറെ ഓപ്ഷൻ ഇല്ല. നമ്മൾ പിന്നെ ഡെയിലി വീഡിയോ കോൾ വിളിക്കും, വീട്ടിലെ അച്ഛനമ്മയായിട്ടൊക്കെ സംസാരിക്കും. അപ്പം അങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് ഒരുവിധമൊക്കെ മിസ്സിങ്ങൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും കേട്ടോ. ഇങ്ങനെ ഡെയിലി നമ്മൾ വിശേഷങ്ങൾ പങ്കുവെച്ച് ഡെയിലി സംസാരിക്കുമ്പോൾ നമുക്ക് അവരെ അടുത്തുള്ള പോലത്തെ തന്നെ ഒരു ഫീല്, ആ ഒരു അടുപ്പക്കുറവൊന്നും തോന്നില്ല. അതന്നെ എനിക്കിത് പറയുമ്പോഴേ വിഷമം വരും. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ എനിക്കിങ്ങനെ വീട് നാടെന്നൊക്കെ ആലോചിക്കുമ്പോഴേ ഇങ്ങനെ വിഷമം ഇങ്ങനെ മനസ്സിലേക്ക് വരും. അപ്പം അടുത്ത ക്വസ്റ്റ്യൻ, ഷബ്ന പട്ടാമ്പി, കുട്ടി ഉണ്ടായതിനു ശേഷമാണോ അങ്ങോട്ട് പോയത്? നാട് മിസ്സാവുന്നുണ്ടോ? ഏട്ടൻ എന്താ ജോലി? അപ്പം ഞാൻ ഓരോ ക്വസ്റ്റ്യനായിട്ട് വായിക്കാം. കുട്ടി ഉണ്ടായതിനു ശേഷമാണോ അങ്ങോട്ട് പോയത്? കുട്ടി ഉണ്ടായതിനു ശേഷമല്ല, മോൻ ഇവിടെ വന്നിട്ടാണ് ജനിച്ചത്. പിന്നെന്താണ്, നാട് മിസ്സാവുന്നുണ്ടോ? നാട് ഇപ്പം ഞാൻ പറഞ്ഞില്ല, നാട് എനിക്ക് ഒരുപാട് മിസ്സാവുന്നുണ്ട്. എനിക്ക് നാടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പിന്നെ നമ്മുടെ ജീവിത സാഹചര്യങ്ങളെല്ലാം കൊണ്ട് നമ്മൾ ഇവിടെ അങ്ങനെ സെറ്റിലായി. ഇപ്പം ഇവിടെ ഇങ്ങനെ ഇഷ്ടപ്പെട്ട് വരുന്നു, ഇവിടെ ഇഷ്ടക്കുറവൊന്നുമില്ല. പക്ഷേ നാടാണോ ഇവിടെയാണോ ഇഷ്ടം എന്ന് ചോദിച്ചാൽ എനിക്ക് നാടാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ നാടങ്ങനെ ഒരുപാട് മിസ്സാവുന്നുണ്ട്. നാട്ടിൽ പോകാനാണ് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണത് ഞാൻ. ഏട്ടൻ എന്താ ജോലി? ഏട്ടൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. ആർദ്രയ്ക്ക് ആരൊക്കെയുണ്ട്? അപ്പോൾ എൻ്റെ വീട്ടിൽ അച്ഛനമ്മ, ഞാൻ നേരത്തെ പറഞ്ഞു, അച്ഛനമ്മ, ചേട്ടൻ, ഏടത്തി, പിന്നെ അവരുടെ കുട്ടിയുണ്ട്. പിന്നെന്താണ്, ഓക്കെ, ഞങ്ങൾക്ക് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത രാജ്യമാണ് അവിടെ. അതുകൊണ്ട് അവിടുത്തെ പ്ലേസസ് ഒക്കെ വീഡിയോസിൽ കാണിക്കണം. നാട്ടിലെ ഫുഡൊക്കെ അവിടെ ഉണ്ടോ? ശരിയാണ്, ഞാനും സ്വപ്നം കണ്ടിട്ടുള്ളൊരു രാജ്യമല്ല ഇത് അമേരിക്ക. ഇവിടെ വരുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയൊക്കെ ഇവിടെ എത്തിപ്പെട്ടു, കല്യാണം കഴിഞ്ഞ് ഇവിടെ എത്തിപ്പെട്ടു. അതെ, അപ്പം ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഞാൻ കാണിക്കാം. ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. ഞാൻ കുറേയൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഈ പിള്ളേരെ വെച്ച് നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് എനിക്കങ്ങനെ വിചാരിച്ച പോലെ ഇടാൻ പറ്റുന്നില്ല. എന്നാലും ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം. ഇവിടുത്തെ സ്ഥലങ്ങളുടെയൊക്കെ വീഡിയോസും ഒക്കെ ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നാട്ടിലെ ഫുഡൊക്കെ ഇവിടെ ഉണ്ടോ? നാട്ടിലെ ഫുഡ് ഒരുവിധം ഫുഡൊക്കെ ഇവിടെ കിട്ടും. നമ്മുടെ കേരള ഫുഡ് അത്ര കിട്ടില്ല, കുറവാണ്. എന്നാലും ഇന്ത്യൻ ഫുഡൊക്കെ ഒരുപാട് കിട്ടും. എനിക്ക് കൂടുതൽ ഇഷ്ടം കേരള ഫുഡാണ്. അപ്പം അത് നമുക്ക് വിചാരിച്ച പോലെ കിട്ടില്ല. എന്നാലും ഇപ്പൊക്കെ മുന്നുണ്ടായിരുന്ന അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇപ്പോൾ പിന്നെയും റെസ്റ്റോറൻ്റൊക്കെ വരുന്നുണ്ട് കേരള ഫുഡിൻ്റെ. ഓക്കെ.
അപ്പോൾ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് ഞാൻ അടുത്തൊരു വീഡിയോയിലിടാം. കാരണം ഇതിൽ തന്നെ പറയുമ്പോൾ വീഡിയോ കൂടുതൽ ലെങ്തി ആയി പോകുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി. Thanks for watching. Bye bye.